കൊല്ലം കുളത്തൂപ്പുഴയിൽ ഒരു ഫയർസ്റ്റേഷൻ വേണമെന്ന ആവശ്യത്തിന് കൊല്ലങ്ങളുടെ പഴക്കമുണ്ട്. വനവും എണ്ണപ്പനകളും റബ്ബറും നിറഞ്ഞ കുളത്തൂപ്പുഴയിൽ അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തത്തിൽ കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. തീപിടുത്തമുണ്ടാകുമ്പോൾ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഫയർഫോഴ്സ് എത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പരാതി. അപ്പോഴേക്കും എല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു പറഞ്ഞു മടുത്ത കുളത്തൂപ്പുഴ നിവാസികൾ ഒടുവിൽ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
കുളത്തൂപ്പുഴയിൽ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് എന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരുമൊക്കെ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടവും പടലപ്പിണക്കങ്ങളുമാണ് കുളത്തൂപ്പുഴയ്ക്ക് ഫയർഫോഴ്സ് യൂണിറ്റ് അന്യമാകാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് കുളത്തൂപ്പുഴ നിവാസികളാണ്.
ഞങ്ങളുടെ ഓമന പീടികയെ സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ.
റബ്ബറും എണ്ണപ്പനകളും നിറഞ്ഞ കുളത്തൂപ്പുഴ. വനത്താൽ ചുറ്റപ്പെട്ട ഇവിടെ വേനൽക്കാലമായാൽ അടിക്കടി കാട്ടുതീ പതിവാണ്. തീയണയ്ക്കാൻ പാടുപെടുന്ന നാട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചാൽ എല്ലാം കത്തിയൊടുങ്ങിയ ശേഷമാകും വരവ്. അതാണ് കുളത്തൂപ്പുഴയിലെ പതിവ് കാഴ്ച. ഏറ്റവും ഒടുവിൽ ഓയിൽ പാമ്പിലുണ്ടായ തീപിടുത്തത്തിലും ഗൃഹോപകരണശാലയിലുണ്ടായ അഗ്നിബാധയിലും സ്ഥിതി സമാനമായിരുന്നു.
എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും അഗ്നിക്കിരയായി. 5 മിനിറ്റ് കൊണ്ടെല്ലാം തീ ഫ്രണ്ടിലെത്തി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത നാട്ടുകാരെല്ലാം കണ്ണീരോടെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഒരു ഫയർ എഞ്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് അണച്ച് കുറച്ച് സാധനങ്ങളെങ്കിലും നമുക്ക് രക്ഷിക്കാമായിരുന്നു. ഒന്നും പറ്റിയില്ല. എൻ്റെ ജീവിതം ഇപ്പം വഴിമുട്ടി നിൽക്കുക. സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടാലേ പറ്റൂ.
2 ലാപ്ടോപ്പും ഒരു പിന്നെ സെറ്റ്, കമ്പ്യൂട്ടർ സെറ്റും ലാമിനേഷൻ മെഷീൻ, ഫോട്ടോസ്റ്റാറ്റ്, 2 പ്രിൻ്റർ, അനുബന്ധ രേഖകൾ മൊത്തവും പോയി. പിന്നെ ഫാൻസി ഐറ്റംസ് എല്ലാം കൂടെ 12 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ഈ സ്ഥാപനങ്ങൾ അഗ്നിക്കിരയായതിന്റെ തൊട്ടടുത്ത ഒരു ബാങ്കുണ്ട്. അവിടേക്കും തീ പടർന്നിരുന്നു. ഇടപാടുകാരുടെയും ബാങ്ക് ജീവനക്കാരുടെയും ഒക്കെ ഭാഗ്യം കൊണ്ടാണ് ഒരു വലിയ ദുരന്തമെന്ന് ഉണ്ടാകാതിരുന്നത്. ഓയിൽ പാമിലെ ഏക്കറുകണക്കിന് സ്ഥലത്തെ എണ്ണപ്പനകളാണ് മാസങ്ങൾക്ക് മുമ്പുണ്ടായ വൻ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. കാടും കത്തിയമർന്നു. കുളത്തൂപ്പുഴയിൽ ഒരു തീപിടുത്തമുണ്ടായാൽ 30 കിലോമീറ്ററിലേറെ കടന്ന് കടക്കലിൽ നിന്നോ പുനലൂരിൽ നിന്നോ വേണം അഗ്നിശമന സേന എത്താൻ. ഇതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരന്തം.
ഞങ്ങളുടെ ആവശ്യം ഇവിടെ ഒരു ഫയർസ്റ്റേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 10-15 വർഷം മുമ്പ് തന്നെ ഇതിനൊരു ആലോചന ഇവിടെ നടക്കുകയുണ്ടായി. ഈ ആലോചന രാഷ്ട്രീയമായി ചില വ്യക്തികളുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് ഈ ഒരു ഫയർ സ്റ്റേഷൻ്റെ ഓഫീസ് ഈ കുളത്തൂപ്പുഴയിൽ നിന്നും അകന്നു പോകാൻ കാരണമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കുളത്തൂപ്പുഴയിൽ ഒരു ഫയർസ്റ്റേഷൻ എന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾക്ക് മുന്നിൽ ഇവിടുത്തുകാർ പലതവണ നിവേദനങ്ങൾ നൽകി. 2017-18 കാലത്ത് കെ രാജു വനമന്ത്രിയായിരിക്കെ ഫയർ സ്റ്റേഷനുള്ള നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തിയാവുകയും ചെയ്തു. സ്ഥലം വരെ കണ്ടെത്തി. കപ്പിനും ചുണ്ടിനുമിടയിലാണ് അന്ന് ഫയർസ്റ്റേഷൻ കുളത്തൂപ്പുഴയ്ക്ക് നഷ്ടമായത്.
ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ടിമ്പർ ഡിപ്പോയോട് ചേർന്നുള്ള ഏക്കറുകണക്കിന് സ്ഥലവും കല്ലട ഇറിഗേഷൻ പദ്ധതിയുടെ നെടുവന്നൂർ കടവിന് സമീപമുള്ള സ്ഥലവും പരിഗണിച്ചു. കല്ലടയാറിനോട് ചേർന്നുള്ള ഈ സ്ഥലങ്ങളൊക്കെ തന്നെ എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. താൽക്കാലിക സ്ഥലം മതിയെങ്കിൽ അതും പഞ്ചായത്ത് ചൂണ്ടിക്കാട്ടി. ഫയർ ഓഫീസർമാരെത്തി പരിശോധനയൊക്കെ നടത്തി റിപ്പോർട്ട് വരെ തയ്യാറാക്കി. പക്ഷേ ആരുടെയൊക്കെയോ ഇടപെടലിൽ കുളത്തൂപ്പുഴയിലെ ഫയർസ്റ്റേഷൻ മറ്റിടങ്ങളിലേക്കെത്തി. റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡും ഓയിൽ പാമും ഉൾപ്പെടെ 60-ലധികം സർക്കാർ സ്ഥാപനങ്ങളുണ്ട് കുളത്തൂപ്പുഴയിൽ. നൂറുകണക്കിന് കുടുംബങ്ങളും. ഇവരുടെയൊക്കെ സുരക്ഷയ്ക്ക് ഒരു ഫയർഫോഴ്സ് ഓഫീസ് കുളത്തൂപ്പുഴയിൽ അത്യന്താപേക്ഷിതമാണ്. പറഞ്ഞുമടുത്തവർ ഒടുവിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഭരണപക്ഷ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന്റെ അമരത്തിരിക്കുന്ന സ്ഥലം MLA PS Supal സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാൽ ഇവിടെയൊരു ഫയർഫോഴ്സ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായേക്കുമെന്ന് ഇവരിൽ പലരും വിശ്വസിക്കുന്നു. ആ പ്രതീക്ഷ MLAക്ക് എടുത്തരുത്. ഫയർഫോഴ്സ് എത്താൻ വൈകിയതും രക്ഷാപ്രവർത്തനത്തിൽ താമസമുണ്ടായതുമാണ് കുളത്തൂപ്പുഴയിലെ തീപിടുത്തത്തിന്റെ വ്യാപ്തി ഇത്രയേറെ വർദ്ധിക്കാൻ കാരണം. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ വേണം കുളത്തൂപ്പുഴയിലൊരു ഫയർസ്റ്റേഷൻ. കുളത്തൂപ്പുഴയിൽ നിന്നും ക്യാമറമാൻ രാജ് കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊട്ടാരക്കര.
പൊതുജനം കഴുതയല്ല സാർ.